കേരളത്തിൽ ഇന്ന് എല്ലാ ജില്ലകളിലെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് കോട്ടയം, എറണാകുളം, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടും. ഇന്നു മുതൽ കേരളത്തിൽ വീണ്ടും മഴ ശക്തിപ്പെടും. അതിതീവ്ര മഴയ്ക്ക് നിലവിൽ സാധ്യതയില്ല. സംസ്ഥാനത്ത് ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഉണ്ടാവുമ്പോൾ പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതൽ പാലിക്കണം. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ ഇടിമിന്നലിൻ്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണം. ഇടിമിന്നലുള്ളപ്പോൾ തുറസായ സ്ഥലത്തോ വൃക്ഷങ്ങളുടെ ചോട്ടിലോ നിൽക്കരുതെന്ന് അറിയിച്ചു. NASA യുടെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്: എൺപത്തേഴ് അടി ഉയരമുള്ള ഒരു ഭീമൻ ഛിന്നഗ്രഹം നാളെ ഭൂമിയെ കടന്നുപോകും. മണിക്കൂറിൽ പതിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മൈൽ വേഗതയിലാണ് ഇത് സഞ്ചരിക്കുന്നത്. ഈ ഛിന്നഗ്രഹം ഭൂമിക്ക് ഭീഷണിയില്ലെന്നും ഇതിൻ്റെ സഞ്ചാരപാതയെ നിരീക്ഷിച്ചു വരികയാണെന്നും NASA പറഞ്ഞു.